ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ചൂടായ ഓയിലിലേക്ക് നമുക്ക് ഒരു വലിയ സവാള ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കുക. സവാള ഇപ്പം ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് പോരാ, ഇനിയും കുറച്ചുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മളിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, ഇത്തിരി മല്ലിയില, ഇത്തിരി കറിവേപ്പില, ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത്രയും പൊടികൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇത്രയും പൊടികളാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾ താല്പര്യത്തിനനുസരിച്ച് എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഇത്രയാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് എരിവായി കഴിഞ്ഞാൽ കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇതിപ്പോൾ മസാലേൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ 4 കോഴിമുട്ട നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് മഞ്ഞക്കരു മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ച മസാല എടുത്തിട്ടുണ്ട്. മസാലയിലേക്ക് മഞ്ഞക്കരു ഇട്ട് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക 4 കോഴിമുട്ടയുടെ. ഇനി ഈ ഒരു മസാലയിലേക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ മുട്ടയൊക്കെ അങ്ങനെ കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിൽ സ്പാച്ചുല വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉടച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ നമ്മൾ സവാളൻ്റെ മിക്സും മുട്ടയുടെ മഞ്ഞക്കരും മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ആവണം. ഇനിയിപ്പോൾ ഇങ്ങനെ വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആവുന്നില്ലെങ്കിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവും അതുപോലെ തന്നെ ഉപ്പും ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പോരാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടിയും അതുപോലെ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാവും നല്ലത്. മുളക് പൊടി ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഒരു കുത്തൽ ഒരു പക്ഷേ മുന്നിട്ട് നിൽക്കും. അപ്പോൾ എരിവ് പോരാന്നാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും അതുപോലെ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരേപോലെ നമുക്ക് ഒരേ അളവിൽ കിട്ടാനായിട്ട് നമുക്കിപ്പോൾ 4 കോഴിമുട്ട നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ 8 പീസാണ് കിട്ടിയിട്ടുള്ളത്. 8 ബോൾസാക്കി എടുക്കുക. അപ്പം എല്ലാറ്റിലും ഒരേപോലെ തന്നെ കിട്ടും. അങ്ങനെ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. ഞാനിപ്പോൾ ഒരേ അളവിൽ കിട്ടാനും വേണ്ടി ചെയ്യുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമാണ് അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഓരോന്നിലും അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. ഫില്ല് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് നമുക്കിത് 8 ബോൾസാക്കി എടുക്കാം. ഇപ്പം നമ്മൾ 8 ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് സെൻറ്ററിലായിട്ട് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇപ്പോൾ നമ്മൾ ബാലൻസ് ഉള്ളത് കൂടി ഈ ഒരു രീതിയിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്ക് ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. അത് ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കുക. ഓവർ ലൂസാവാത്ത ബാറ്റർ ആയിരിക്കണം കേട്ടോ.
നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിവിടെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, തിക്നെസ് ഈ ഒരു രീതിയിലാണ്. ഓവർ ലൂസായി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡിപ്പ് ചെയ്തെടുത്താൽ കറക്റ്റ് അങ്ങോട്ട് കോട്ടായി വരില്ല. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, കണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്പൂണിൽ കോട്ടായി വരുന്നുണ്ട്. അപ്പോൾ ഓവർ ലൂസായാൽ ഇങ്ങനെ വരില്ല, മൊത്തത്തിൽ അങ്ങോട്ട് താഴേക്ക് പോവും. എന്നാൽ ഓവർ തിക്കായി കഴിഞ്ഞാൽ മൊത്തത്തിൽ കട്ട പിടിച്ച് നിൽക്കും. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ എടുക്കുക. അതിന് എത്രയാണ് വെള്ളം വേണ്ടതെന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് നിങ്ങൾ ഈ ഒരു തിക്നെസ്സിൽ ബാറ്റർ റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മളെ ബാറ്ററും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ബാറ്ററും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച സ്നാക്ക് ഉണ്ടല്ലോ, സ്നാക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്നാക്ക് ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ഒന്ന് ഡിപ്പ് ചെയ്യുകയാണ്. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ഡിപ്പ് ചെയ്തതിന് ശേഷം ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, മുതിർന്നവർ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം മുട്ടയായത് കാരണം ചില സമയങ്ങളിൽ ഒന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ എണ്ണ മേലേക്ക് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് ഞാൻ നേരത്തെ എണ്ണയിലേക്ക് ഇടുമ്പോൾ പറയാൻ മറന്നു പോയതാണ്. പിന്നെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ കോഴിമുട്ട വെച്ചിട്ടൊരു അടിപൊളി സ്നാക്കാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. മധുരമുള്ള സ്നാക്കുകൾ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ മുട്ട വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരികയാണെങ്കിലും നമ്മളെ വീട്ടിലുള്ളവർക്ക് 4 മണി ചായക്കൊപ്പമാണെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് ഇഫ്താർ പാർട്ടികളിലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടിപൊളി റെസിപ്പിയാണ്, കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് നമ്മളെ സ്നാക്ക്. ഓവർ അങ്ങോട്ട് നമ്മൾ തിക്കായിട്ട് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ കോട്ട് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank.